ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയധികം രുചികരവും കളർഫുള്ളുമായ ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കാൻ കസ്റ്റാർഡ് പൗഡറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ വരൂ, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു ബൗളിൽ 2 ടേബിൾ സ്പൂണോളം ചിയാ സീഡ്സ് കുതിർക്കാനായി വെക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് പൊടികളൊക്കെ കാണും, അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ചിയാ സീഡ്സ് കുതിർക്കേണ്ടത്. ഇത് അരമണിക്കൂറിനുള്ളിൽ തന്നെ കുതിർന്ന് കിട്ടും. ഇനി കസ്റ്റാർഡ് പൗഡർ ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നോർമൽ ടെമ്പറേച്ചറിലുള്ള പാൽ ചേർത്ത് കൊടുക്കാം. വാങ്ങിക്കുന്ന കസ്റ്റാർഡ് പൗഡറിനെ പോലെ കിട്ടണമെങ്കിൽ ഇനി ഇതിലേക്ക് 2-ഓ 3-ഓ ഡ്രോപ്സ് കേസർ കളർ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല. കോൺഫ്ലവർ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി കുറച്ച് വെർമിസെല്ലി നെയ്യിൽ മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്കായിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്ത് 1 സ്പൂൺ നെയ്യിൽ ഏകദേശം 4 ടേബിൾ സ്പൂണോളം വെർമിസെല്ലി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. എങ്ങനെയാണോ പായസത്തിന് മൂപ്പിച്ചെടുക്കുന്നത് അതുപോലെ. വെർമിസെല്ലി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായി എടുക്കാം. അതിലേക്ക് അര ലിറ്ററോളം പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പഞ്ചസാര മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച വെർമിസെല്ലിയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കോൺഫ്ലവർ മിക്സാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിഭാഗം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് കുറേശ്ശെ കട്ടിയായിട്ട് വന്നു തുടങ്ങും. ഇതിൽ കിടന്ന് തന്നെ വെർമിസെല്ലിയും നന്നായിട്ട് വെന്ത് പാകമാകും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരു കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ വീഡിയോ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും. വെർമിസെല്ലി കോൺഫ്ലവർ മിക്സ് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് 3 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. ഇതുകൊണ്ടാണ് പഞ്ചസാര നേരത്തെ കുറച്ച് മാത്രം ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിവിടെ നിന്ന് കുറച്ച് നേരം തണുക്കട്ടെ. ഇനി ഈ പാലിൻ്റെ മിക്സ് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. പാലിൻ്റെ ഈ മിക്സ് കുറച്ച് കട്ടിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് തണുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തിക്കായിട്ട് കിട്ടും.
ബൗളിലേക്ക് മാറ്റിയ ഈ മിക്സിനെ 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കണം. ആ സമയത്ത് ഇതിലേക്ക് ചേർക്കേണ്ട ഫ്രൂട്ട്സൊക്കെ തയ്യാറാക്കാം. ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ബൗളിൽ വെളിയിലെടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സൊക്കെയാണ്. ഇവിടെ മിക്സ് നന്നായിട്ട് തണുത്തപ്പോഴത്തേക്കും കുറച്ചുകൂടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഫ്രൂട്ട്സ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് ലൂസായിട്ട് വരും. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2-3 ഡ്രോപ്സ് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായി വാനില എസൻസ് ചേർക്കാം. എസൻസ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ആദ്യം ചേർക്കുന്നത് 2 കളറിലുള്ള കിസ്മിസാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയത്, അതുപോലെ കിവിയുടെ ഡ്രൈ ഫ്രൂട്ട്സ് കഷ്ണങ്ങളാണ്, കുറച്ച് ഏത്തപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ, കുറച്ച് ഗ്രേപ്സ് നുറുക്കിയത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് നല്ല മധുരമുള്ള ഓറഞ്ചിൻ്റെ കഷ്ണങ്ങളാണ്. ഓറഞ്ച് പുളിയാണെങ്കിൽ ചേർക്കരുത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പൂർണ്ണമായും തൊലി മാറ്റാത്ത ആപ്പിളിൻ്റെ കഷ്ണങ്ങളാണ്. കാണാൻ നല്ല ഭംഗിക്കും ഗുണത്തിനും വേണ്ടിയിട്ട് കുറച്ച് മാതളം ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിപ്പോൾ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഫ്രൂട്ട്സിൽ നിന്നും വെള്ളമിറങ്ങി ഇത് കുറച്ചുകൂടെ ലൂസായിട്ട് വരും. ഈ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ലഭ്യമായ ഏത് ഫ്രൂട്ട്സും ഉപയോഗിക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അധികം പുളിയുള്ള പഴങ്ങൾ എടുക്കാൻ പാടില്ല. അതുപോലെ ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡ്സാണ്. 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള ചിയാ സീഡ്സ് ഡയറക്റ്റായിട്ട് കഴിക്കാൻ മടിക്കുന്നവർ ഇതുപോലൊക്കെ മിക്സാക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുണ്ട്. കൂടാതെ അനവധി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ ഭംഗിയുള്ള ഗുണമുള്ള ഈ ചൂടുകാലത്തും അതുപോലെ തന്നെ നോമ്പുകാലമൊക്കെ നടക്കുകയാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് ശരീരത്തിന് നല്ല എനർജി കിട്ടും. കസ്റ്റാർഡ് പൗഡറൊന്നും വേണ്ടാത്ത ഈ ഫ്രൂട്ട് കസ്റ്റാർഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വീട്ടിലിത് തയ്യാറാക്കി നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.